പൊള്ളിയെന്ന്
ഞാനേ ഈ കഞ്ഞി മോനൊക്കെ മരിച്ചു ഭയങ്കര വിഷമമായിരുന്നേ എനിക്കപ്പോൾ. ഈ കഞ്ഞി ഈ വാങ്ങിക്കൊണ്ട് ഊറ്റാനായിട്ട് വന്നപ്പോൾ കയ്യിൽ നിന്നങ്ങ് വീണുപോയി വീണുപോയി ഈ കാല് മാറ്റാനൊന്നും മറന്നുപോയി. ഈ കാല് മാറ്റുമായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. ആ കാലിലങ്ങോട്ട് ആ കലത്തോടെ അങ്ങ് മറിഞ്ഞു. അപ്പം അതിങ്ങനെ നക്ഷത്രം പോലെ നിൽക്കുമായിരുന്നു ഞാൻ. അങ്ങനെ എന്നിട്ടിങ്ങനെ മറിഞ്ഞ് മുഴുവൻ പൊള്ളി, കാല് മുഴുവൻ പൊള്ളി. ആ എന്നിട്ട് ആശുപത്രിയിലൊക്കെ പോയി ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ടൊന്നും ശരിയായില്ല. പിന്നെ അമ്മ അമ്മ എനിക്ക് നല്ല മരുന്ന് തന്നു. ആ പള്ളിയിൽ പോയിട്ട് വന്ന വഴി ഇത് കണ്ടിട്ട്.
അത് അത് പറയാം. ഇത് കരിയാൻ എത്ര സമയം എടുത്തു എന്ന് പറയാം.
ആ ആ കരിയാൻ ആ ആദ്യം ഒന്നര ആഴ്ചയായിട്ട് കരിഞ്ഞില്ല.
അല്ല, മീൻസ് പൊള്ളിയിട്ട്
ഞാൻ പിന്നെ ഗവൺമെൻറ് ആശുപത്രിയിലെ മരുന്നെല്ലാം കഴിച്ചിട്ട്. എന്നിട്ട് പിന്നെ പള്ളിയിൽ പോയിട്ട് ഇങ്ങ് വരുമ്പോൾ ഒരാളെന്നോട് പറഞ്ഞു, ഇവിടുത്തെ കുന്നത്തുശ്ശേരി ഈ നല്ല മരുന്നുണ്ട്, നല്ല ഓയിൽമെൻറ്റാന്ന് പറഞ്ഞു. അല്ല ഓയിലാന്ന് പറഞ്ഞു. അപ്പോൾ എന്നാൽ പിന്നെ കയറി കയറാമെന്ന് ഓർത്ത് അവിടെ കയറിയപ്പം അവിടുത്തെ ആ അമ്മ എനിക്ക് ഈ മരുന്നെടുത്ത് ഊറ്റി തന്നു വിട്ടു. ഇത് അത് പുരട്ടി ഒരു നാല് ദിവസം ആയപ്പോഴത്തേനും തന്നെ എല്ലാം നല്ല നന്നായിട്ട് പോയി. ഇപ്പോൾ ഒരു പാട് പോലും ഇല്ലാത്ത പോലെ പോയി. ആ
എണ്ണ തേച്ചിട്ട് ഏകദേശം എത്ര നാളെടുത്തു ഇതൊന്ന് മൊത്തമായിട്ട് കരിയാനായിട്ട്?
മൊത്തമായിട്ട് കരിയാൻ ഒരു ഒരാഴ്ച ഒന്നര ആഴ്ചയോളം വന്നു. ഒരു പാട് പോലും ഇല്ല. അത് പൊള്ളി കണ്ടവർക്കും അത് കഴിഞ്ഞ് കണ്ടവർക്കും അത്ഭുതം, ഇതെങ്ങനെ ഇങ്ങനെ മാറിയത്. അങ്ങനെ അങ്ങനെ നല്ല നന്നായിട്ട്.
ചേട്ടത്തിക്ക് ഷുഗർ ഉണ്ടായിരുന്നോ?
ആ നല്ലോണം ഷുഗറും ഉണ്ടായിരുന്നു.
ഷുഗറും ഉണ്ട്.
ആ ഷുഗർ കൂടുതലാണ്.
ആ, അതുകൊണ്ടാണ് ആദ്യം.
പിന്നെ ആയിരത്തിൻ്റെ ഗുളികയൊക്കെയാണ് രാവിലെ, ആയിരത്തിൻ്റെ ഗുളിക വൈകിട്ട് അങ്ങനെയൊക്കെ കഴിക്കുന്നുണ്ട്.
ഓക്കെ, എല്ലാം ഉണ്ട്.
പ്രഷറും ആ ഇതെല്ലാം കൂടെ ഏതായാലും നല്ലോണം കരിഞ്ഞു.
ഇത് എണ്ണ തേച്ചപ്പോൾ ആദ്യം വേദന ഉണ്ടായിരുന്നോ?
ആദ്യം ആ ആദ്യമൊക്കെ നല്ല വേദന, അത് കഴിഞ്ഞ് കുറച്ച് വേദനയൊക്കെ കുറച്ച് കുറഞ്ഞായിരുന്നു.
ഇത് ശരിക്കും പഴുത്തോ?
ആ പഴുത്തോന്ന് ചോദിച്ചാൽ ആ കുറച്ചായിട്ട് പഴുത്തു. കുറച്ച് ആ പഴുത്ത പാടായി കാണുന്നത് ഇവിടെ കുറച്ച് കാണുന്നത്. എന്നാലും പക്ഷെ അങ്ങനെയൊന്നും അല്ല പഴുക്കുണ്ടോ, ഭയങ്കരമായിട്ട് എണ്ണ തേച്ച് ഇപ്പം നല്ലോണം അങ്ങ് ഉണങ്ങുവായത്. ആ അവിടെ അത്രയും ഭാഗത്തോട്ട് കഞ്ഞി കലത്തോടെ മറിഞ്ഞതാണ്.
അതിൻ്റെ ഫോട്ടോയൊന്നും ഇല്ലല്ലോ.
ആ ഇല്ല, വേറെ ഫോട്ടോയൊന്നുമില്ല. ഓ അന്നേരം കണ്ടാൽ പേടിയാവുമായിരുന്നു.
പേടിയാകും അല്ലേ?
ആ.
ആ.